ഹായ് കൂട്ടുകാരെ, ഇന്ന് വീണ്ടും ഒരു കോംബോയുമായിട്ടാണ് വന്നത്. രണ്ട് കോംബോയാണ് ഉള്ളത്. എന്നും ചുമപ്പൊക്കെയല്ല കാണിക്കുന്നത്, ഇതാ പച്ചയാണ്. പച്ചയിലെ ആദ്യത്തേത് കണ്ടില്ലേ, ഇത് ഇതാ രണ്ടാമത്തേത് ചെടി. 8 plants വീതമാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്. CC plant. അങ്ങനെ എല്ലാം തന്നെ നല്ല കരുത്തുള്ളതാണ്. ചിലതിൽ 2 ഷൂട്ടുണ്ടാവും, ചിലതൊന്ന് ഒന്നും ചെറിയ തൈകളല്ല, അത്യാവശ്യം വലിയ തൈകൾ, ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ്. അതായത് ഇത് വെള്ളയും പച്ചയും കൂടി വരുന്ന ലീഫാണ്. ഇപ്പം ആയി വരുന്നേ ഉള്ളൂ. നമ്മൾ വിർക്കിന് കുഞ്ഞു തൈകളല്ല, എല്ലാം തന്നെ നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ്. ഫിലോഡെൻഡ്രോണും കളറായി വന്നതുകൊണ്ട് കലാത്തിയ, അങ്ങനെ ഇതാ ഇങ്ങനെ 8 എണ്ണാണ്. ഏഴാമത്തെ ഇതിപ്പോൾ ലാസ്റ്റ് ഇതാണ് ഈ കാണിക്കുന്നത്. അങ്ങനെ ഇതുപോലത്തെ 8 പ്ലാന്റ്സുകളാണ് ഒന്നാമത്തെ കോംബോയിലുള്ളത്. എല്ലാം തന്നെ നല്ല കരുത്തുള്ള ചെടികളാണ്. ഇവിടെ തന്നെ വളർന്ന് വലുതായ ചെടികളാണ് ഇതെല്ലാം. അപ്പം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ആകെ 2 combo ഉള്ളൂ. ഒന്നാമത്തെ combo വേണമെങ്കിൽ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ മതി. ഒരുപാട് ചെടികളൊന്നുമില്ല, ഈ കാണിക്കുന്നതൊക്കെ തന്നെ ഉള്ളൂ. ഇതാണ് രണ്ടാമത്തെ combo. രണ്ടാമത്തേൽ ഇതാ ഫിലോഡെൻഡ്രോണും കലാത്തിയും അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഇതിലുള്ളത്. വാങ്ങിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ 2 combo ആണല്ലോ, ഒന്നാമത്തെ combo രണ്ടാമത്തെ combo എന്നിങ്ങനെ പറഞ്ഞാൽ മതി. നല്ല ഹെൽത്തി ആയിട്ടാണ്. ലില്ലി 2 തൈകളുണ്ട്, ചിലതിലൊക്കെ 2 തൈകളും ചിലതിൽ ഒന്നാണുള്ളത്. പിന്നെ പുതിയതാ ലീഫ് വരുന്നതും എല്ലാം ഉണ്ട് ഈ കലേഡിയം പ്ലാന്റ്സിനൊക്കെ. ഇതൊക്കെ നല്ല നല്ല കളർഫുള്ളാണ് ഇതിന്റെയൊക്കെ ലീഫ്. വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടാവില്ല. നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. അങ്ങനെ രണ്ടാമത്തെ combo കണ്ടില്ലേ? ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒന്നാമത്തെ combo വേണ്ടവർക്ക് ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ മതി, രണ്ടാമത്തെ ആണെങ്കിൽ രണ്ടാമത്തെ. ഇതെല്ലാം ഇങ്ങനെ അധികം പ്ലാന്റ്സുകളൊന്നുമില്ല, ഇതൊക്കെ ഓരോന്നും ചിലത് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ നമ്പർ 1 2 എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ താഴെ contact number കൊടുക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.